ഇന്ന് ബാങ്ക് അവധിയാണോ? വൈകാതെ ഇനി രണ്ടാം ശനി അല്ലെങ്കിൽ കൂടി എല്ലാ ശനിയും ബാങ്ക് അവധിയാകും. ഞാൻ മേഘ പി പണിക്കർ. ബാങ്കുകൾക്ക് എല്ലാ ശനിയാഴ്ചയും അവധി നൽകാൻ ധാരണയായെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് കേന്ദ്രം ഇത് സംബന്ധിച്ച് വിജ്ഞാപനം ഇറക്കുമോ എന്ന് വ്യക്തമല്ല. കേന്ദ്ര സർക്കാരിന്റെയും റിസർവ് ബാങ്കിന്റെയും അംഗീകാരം ലഭിക്കുന്നതോടെ അവധി പ്രാബല്യത്തിൽ വരും. ബാങ്ക് ജീവനക്കാരുടെ ശമ്പളം 17% കൂട്ടാൻ ഇന്ത്യൻ ബാങ്ക്സ് അസോസിയേഷനും ജീവനക്കാരുടെ സംഘടനകളുമായി ഒപ്പിട്ട ഉഭയകക്ഷി കരാറിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. 2022 നവംബർ 1 മുതൽ പ്രാബല്യത്തോടെ 5 വർഷത്തേക്കാണ് ശമ്പള വർധന. ക്ലറിക്കൽ ജീവനക്കാരുടെ അടിസ്ഥാന ശമ്പളം തുടക്കത്തിൽ 17,900 ആയിരുന്നു. ഇത് 24,050 രൂപയാകും. സർവീസിന്റെ അവസാനമുള്ള അടിസ്ഥാന ശമ്പളം 65,830 രൂപയിൽ നിന്ന് 93,960 രൂപ വരെയാക്കും. പ്യൂൺ, ബിൽ കളക്ടർ തുടങ്ങിയ സബോർഡിനേറ്റ് ജീവനക്കാരുടെ തുടക്കത്തിലെ അടിസ്ഥാന ശമ്പളം 14,500 രൂപയിൽ നിന്ന് 19,500 രൂപയാക്കി. സർവീസിന്റെ അവസാനമുള്ള അടിസ്ഥാന ശമ്പളം 37,145 രൂപയിൽ നിന്നും 52,610 രൂപയാകും. നിലവിൽ 15 ലക്ഷത്തിൽ പരം ജീവനക്കാരാണ് ബാങ്കിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്നത്. കേന്ദ്ര സർക്കാർ ഓഫീസുകൾ, റിസർവ് ബാങ്ക്, LIC തുടങ്ങിയ സ്ഥാപനങ്ങൾ പോലെ ബാങ്കുകൾക്കും എല്ലാ ശനിയാഴ്ചയും അവധി വേണമെന്നുള്ളത് ജീവനക്കാരുടെ ദീർഘകാലമായുള്ള ആവശ്യമാണ്. അവധി നടപ്പിലായാൽ മറ്റ് ദിവസങ്ങളിലെ പ്രവൃത്തി സമയം 45 മിനിറ്റ് കൂട്ടാനാണ് ചർച്ച. അവധികളുമായി ബന്ധപ്പെട്ടുള്ള മറ്റു പുതിയ വ്യവസ്ഥകൾ പറയുന്നതനുസരിച്ച് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാതെ വനിതാ ജീവനക്കാർക്ക് മാസത്തിൽ ഒരു സിക്ക് ലീവ് എടുക്കാം. റിട്ടയർമെന്റ് സമയത്ത് ലീവ് എൻകാഷ്മെന്റ് 240 ദിവസമായിരുന്നത് 255ആയി വർദ്ധിപ്പിച്ചു. ഏകരക്ഷിതാവായ പുരുഷന്മാർക്ക് 8 വയസ്സുവരെയുള്ള മക്കളുടെ അസുഖങ്ങൾക്ക് സിക്ക് ലീവ് ലഭിക്കും. IVF ചികിത്സയ്ക്ക് മറ്റേർണിറ്റി അവധി ഉപയോഗിക്കാം. ഒറ്റ പ്രസവത്തിൽ രണ്ടിലധികം കുട്ടികളുണ്ടായാൽ 12 മാസം വരെ മറ്റേർണിറ്റി അവധി. പ്രസവം കഴിഞ്ഞ് 28 ദിവസത്തിനുള്ളിൽ നവജാത ശിശു മരിച്ചാൽ 60 ദിവസം വരെ പ്രത്യേക മറ്റേർണിറ്റി അവധി. 58 വയസ്സിന് മുകളിലുള്ളവർക്ക് ജീവിത പങ്കാളിയുടെ ആശുപത്രി ചികിത്സയ്ക്ക് 30 ദിവസം വരെ സിക്ക് ലീവ്. 15 വയസ്സിൽ താഴെയുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ചികിത്സയ്ക്കായി ഓരോ വർഷവും 10 ദിവസം വരെ അവധി. ഇങ്ങനെ പോകുന്നു പുതിയ വ്യവസ്ഥകൾ. ആഴ്ചയിൽ 5 ദിവസം ജോലി എന്ന തരത്തിലേക്ക് ക്രമീകരണം വരുത്തണം എന്നതാണ് ഇന്ത്യൻ ബാങ്ക് അസോസിയേഷന്റെ നിർദ്ദേശത്തിൽ മുമ്പ് പറയുന്നത്. നിലവിൽ രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും മാത്രമാണ് അവധിയുള്ളത്. പകരം ഒരു മാസത്തിലെ എല്ലാ ശനിയാഴ്ചകളിലും അവധി പ്രഖ്യാപിക്കണമെന്നതാണ് ധനകാര്യ മന്ത്രാലയത്തിൽ നൽകിയ നിർദ്ദേശത്തിൽ പറയുന്നത്. 2015 മുതലാണ് നിലവിലെ രീതി തുടരുന്നത്. ഈ സാമ്പത്തിക വർഷത്തിലെ ഏറ്റവും അവസാന മാസമാണ് മാർച്ച്. 2023-2024 സാമ്പത്തിക വർഷം ഈ മാർച്ചോടെയാണ് അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർഷം തീർക്കേണ്ട സാമ്പത്തിക കാര്യങ്ങൾ തീർക്കാൻ ആളുകൾ തിരക്ക് കൂട്ടും.
അതിനാൽ ബാങ്കുകളിൽ എത്തുന്നതിന് മുൻപ് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ബാങ്ക് അവധികൾ. വരാനിരിക്കുന്ന ബാങ്ക് അവധികളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇതിലൂടെ ഒരു വ്യക്തിക്ക് ബാങ്കിംഗ് കാര്യങ്ങൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്യാൻ സാധിക്കും. ഇവ കൈകാര്യം ചെയ്യുന്നതിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഓൺലൈൻ സേവനങ്ങൾ ഉപയോഗിക്കാനും കഴിയും. ബാങ്ക് അവധിയാണെങ്കിൽ ഓൺലൈനായി ബാങ്കിംഗ് സൗകര്യം ലഭ്യമാണ്. ഈ മാസം 14 ദിവസമാണ് ബാങ്ക് അവധി. ചില സംസ്ഥാനങ്ങളിൽ മഹാശിവരാത്രിയും ഹോളിയും ഉൾപ്പെടെയുള്ള ഉത്സവ ദിനങ്ങൾക്ക് പ്രാദേശിക അവധിയാണ് നൽകിയത്. ത്രിപുര, മിസോറാം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ബാങ്കുകൾ അവധിയായിരുന്നു. എന്നാൽ പൊതു അവധി ദിവസങ്ങളിൽ സംസ്ഥാനത്ത് ബാങ്ക് ശാഖകൾ അടച്ചിടുമെങ്കിലും online banking സേവനങ്ങൾ രാജ്യവ്യാപകമായി പ്രവർത്തിക്കുന്നത് തുടരുകയാണ്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയും ATMുകളിലൂടെയും ബാങ്കിംഗ് ഇടപാടുകൾ നടത്താം. എന്നാൽ ബാങ്കിൽ നേരിട്ട് ചെന്ന് പണമിടപാടുകൾ നടത്തേണ്ടവർ തുടർച്ചയായിട്ടുള്ള ഈ അവധി ദിനങ്ങൾ ശ്രദ്ധിക്കണം.